കൊഞ്ചിറവിളയിൽ പ്രവർത്തിക്കുന്ന വനിതാ സമിതിയാണ് തേജസ്വിനി വനിതാ സമിതി. ഇക്കഴിഞ്ഞ 22-ാം തീയതി വൈകുന്നേരം 5:30 മണിക്ക് തേജസ്വിനി വനിതാ സമിതി ഒരു ലഹരി വിരുദ്ധ ബോധവൽക്കരണ കാൽനട ജാഥ സംഘടിപ്പിച്ചു. കൊഞ്ചിറവിള ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്. ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തത് അബുദാബി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന അൽസാബി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലെ അംബിക വിജയകുമാറാണ്. നൂറോളം പേരാണ് ഈ ജാഥയിൽ പങ്കെടുത്തത്. തേജസ്വിനി വനിതാ സമിതി അംഗങ്ങളോടൊപ്പം കുടുംബാംഗങ്ങളും ഇതിൽ പങ്കെടുത്തു. 3 വയസ്സുകാരി മുതൽ 75 വയസ്സുകാരൻ വരെ ഈ ജാഥയിൽ നമ്മോടൊപ്പം പങ്കുചേർന്നു. ബഹുജന റാലി ഏറെ ശ്രദ്ധേയമായിരുന്നു. ക്ഷേത്രത്തിന്റെ മുന്നിലെ റോഡിൽ നിന്നും ആരംഭിച്ച ജാഥ കൊഞ്ചിറവിള ഗവൺമെൻറ് സ്കൂളിന്റെ മുന്നിലൂടെ കുത്തുകല്ലിൻമൂട് ജംഗ്ഷൻ വരെ പോയി തിരിച്ച് ചെക്കിട്ട് വിളാകം വഴി ചിറമുക്ക് വരെ പോയി ചിറമുക്ക് ജംഗ്ഷനിൽ ചെന്ന് അവിടെ നിന്ന് കൊഞ്ചിറവിള ക്ഷേത്രത്തിന്റെ മുന്നിലെ റോഡിൽ സമാപിച്ചു. Say no to drugs, ലഹരിമുക്ത കുടുംബം സന്തുഷ്ട കുടുംബം തുടങ്ങി ലഹരി വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ആവേശത്തോടെ ഉറക്കെ ചൊല്ലിക്കൊണ്ടാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ജാഥയിൽ പങ്കെടുത്തത്.
Say no to drugs. Say no to drugs. എനിക്ക് വേണ്ട ലഹരി, എനിക്ക് വേണ്ട ലഹരി, എനിക്ക് വേണം ജീവിതം, എനിക്ക് വേണം ജീവിതം. എനിക്ക് നോ പറയാം, മയക്കുമരുന്നിന് നോ പറയാം, മയക്കുമരുന്നിന് നോ പറയാം, മയക്കുമരുന്നിന് നോ പറയാം. ലഹരി വേണ്ട, ജീവിതം മതി. ലഹരി വേണ്ട, ജീവിതം മതി. ലഹരി ആപത്താണ്, ലഹരി ആപത്താണ്. ലഹരി ഉപയോഗം തടയുക, നാടിനായി ഒന്നിച്ച്. ലഹരി ഉപയോഗം തടയുക, നാടിനായി ഒന്നിച്ച്.
ഈ ഉദ്യമത്തെ പിന്തുണച്ച് നാട്ടുകാരും സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ വ്യക്തിത്വങ്ങളും നമ്മോടൊപ്പമുണ്ടായിരുന്നു. ജാഥയുടെ സമാപനത്തിൽ Attukal ward councillor R Unnikrishnan, Kalippankulam ward councillor D Sajulal എന്നിവരും A Muhammad Hussain Sait, Vinod Kumar K, C Jayan, Ratheesh Thampi, Tejaswini Vanitha Samithi president Sudha Ramesh, secretary Saji Devi എന്നിവരും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ബഹുജന റാലി തേജസ്വിനി വനിതാ സമിതിയുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് അതിൻ്റെ ഭാരവാഹികളെ ആദ്യമായി അഭിനന്ദിക്കുന്നു. നമ്മൾ പോസിറ്റീവായിട്ടുള്ള ലഹരികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. വായനയാണ് ലഹരി, ചിലർക്ക് ഫുട്ബോളാണ് ലഹരി, കായിക മത്സരങ്ങൾ എടുത്താൽ ക്രിക്കറ്റാണ് ലഹരി, സംഗീതമാണ് ലഹരി, അഭിനയമാണ് ലഹരി. അത്തരം പോസിറ്റീവായിട്ടുള്ള ലഹരികളെ നമ്മൾ ബോധപൂർവ്വം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്.
മാതൃകാപരമായി ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ ഏറ്റെടുത്തതിനാദ്യമായി ഇതിലെ ഓരോ അംഗങ്ങളെയും ഇതിൻ്റെ ഭാരവാഹികളെയും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരു വിപത്തായി ഇന്ന് ലഹരി മാറിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നമുക്ക് തടയിടാം എന്ന് ആണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്തരത്തിൽ പരിപാടികൾ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ മുൻകൈയെടുക്കുന്ന തേജസ്വിനി വനിതാ സംഘത്തിന് ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിങ്ങൾ തീർച്ചയായും നിങ്ങൾ ഇനി നിങ്ങൾക്കുള്ള മക്കളെ നിങ്ങൾ കണ്ണിലെ എണ്ണ ഒഴിച്ച് നോക്കണമെന്ന് പറയുന്നത് പോലെ അവരുടെ ദിനം പ്രതിയുള്ള കാര്യങ്ങൾ, അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യം ഉറങ്ങുന്നുണ്ടോ, കൃത്യമായി ബുക്കുകളും നോട്ട് ബുക്കും സ്കൂളിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ, കൃത്യമായി വരുന്നുണ്ടോ, അവരുടെ കൂട്ടുകാർ ആരാണ് തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മുടെ അമ്മമാർക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനുണ്ട്. മക്കളെ നമുക്ക് സുരക്ഷിതമായ സ്ഥാനങ്ങളിൽ എത്തിക്കുവാനും നമുക്ക് കഴിയണം. അതിനെ പ്രധാനമായി തുടങ്ങേണ്ട സ്ഥലത്ത് തുടങ്ങുവാൻ ഇതിന്റെ സംഘാടകർക്ക് കഴിഞ്ഞതിൽ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു.
എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രദേശത്ത് ഇത് ആദ്യമായാണ് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നമ്മുടെ നടത്തുന്നുണ്ട്.
പക്ഷേ പ്രത്യക്ഷമായ ഒരു വനിതാ സമിതി ഇങ്ങനൊരു ഒരു പ്രചരണത്തിന്റെ ഭാഗമായി, അല്ലെങ്കിൽ പ്രത്യക്ഷമായ നമ്മൾ വെറും കുടുംബാംഗങ്ങളല്ല, കുടുംബിനികളല്ല, സമൂഹത്തിന്റെ ഭാഗമായി നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ സമൂഹത്തിൽ വരുന്ന എല്ലാ വിഷയങ്ങളും നമ്മളെയും ബാധിക്കുന്നതാണ്. അത് ഏതെങ്കിലും ഒരു ഭാഗത്തെ, ഒരു വിഭാഗത്തെ മാത്രമല്ല, ഒരു മതത്തെ, ഒരു ജാതിയെ മാത്രമല്ല, സമൂഹത്തിൽ ഇടങ്ങുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും എല്ലാ മനുഷ്യനെയും ബാധിക്കുന്ന വിഷയങ്ങളാണ് നമ്മൾ അത് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഈ വിഷയം എടുത്തുകൊണ്ട് നമ്മൾ എവിടെയൊക്കെ സഞ്ചരിക്കുന്നു അവിടെയൊക്കെ ഇതിന്റെ പ്രചരണം വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തേജസ്വിനി വനിതാ സമിതി നിരവധി പ്രോഗ്രാമും നിരവധി കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇതൊരു വലിയ സാമൂഹിക വിഷയമായിരുന്നുകൊണ്ട് തന്നെ എനിക്ക് വലിയ, നമുക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടപ്പെട്ട വിഷയം. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പങ്കെടുക്കുന്നതും ഇതിൽ വന്നതും. നിങ്ങളുടെ എല്ലാവരും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ.
ഈ ഫോണും മീഡിയയിൽ തന്നെ ഒരുപാട് നമുക്ക് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അതിൽ അതെല്ലാം കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. സമയം കിട്ടുമെങ്കിൽ ഫോണിലായാലും നമ്മുടെ മാധ്യമങ്ങളിൽ ഇതെല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കുക. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഈ പരിപാടിക്ക് രാഷ്ട്രീയപരമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, പറഞ്ഞ പോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് എല്ലാവരും ഒന്ന് തന്നെയാണ്, ഒരുമിച്ച് തന്നെ നമ്മളെല്ലാം ഇതിനെതിരെ നിൽക്കുകയുള്ളൂ. അപ്പോൾ അത് ഏറ്റവും അഭിനന്ദനം. അതിന് ഞാൻ നന്ദി പറയുന്നു തേജസ്വിനി വനിതാ.
മാതൃകാപരമായി പ്രവർത്തിക്കുന്ന തേജസ്വിനി വനിതാ സമിതി ഇത്തരത്തിലൊരു ലഹരി വിരുദ്ധ റാലിക്ക് ഇറങ്ങി പുറപ്പെട്ട ഇതിൻ്റെ ഭാരവാഹികളെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സഹോദരിമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കള് അടച്ചിട്ട മുറികളിൽ ഇരിക്കുന്ന സമയത്ത് ഇരിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഈ കൈമാറ്റങ്ങൾ നടക്കുന്നത്. അത് ഇതിൻ്റെ ഉറവിടങ്ങളും ഇത് കൈമാറുന്ന സ്ഥലങ്ങളും നമ്മൾ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതികരിച്ചെങ്കിൽ മാത്രമേ ഇത് ഇവിടെ അവസാനിപ്പിക്കുകയുള്ളൂ. നമ്മുടെ ഈ പ്രദേശം.
ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ടാണ് ജാഥയ്ക്ക് സമാപനം കുറിച്ചത്.
ലഹരി വസ്തുക്കൾ ആരോഗ്യത്തെയും സമ്പത്തിനെയും സംസ്കാരത്തെയും നശിപ്പിക്കുന്ന മാരക വിപത്താണ് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ മറ്റുള്ളവരെ ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ഉറപ്പു നൽകുന്നു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് ലഹരി വിമുക്ത സമൂഹത്തിനായി ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.